ഇന്നത്തെ വീഡിയോയിൽ സാക്ഷാൽ അയൺമാന് നമ്മൾ തന്നെ ഒരു ബൈക്ക് അങ്ങ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണെന്നല്ലേ വീഡിയോയിലേക്ക് പോയി നോക്കാം നമുക്ക് എന്തായാലും. അങ്ങനെ ആദ്യമായി ഗൈസ് രാവിലെ ഏഴ് മണിയായപ്പോൾ നമ്മൾ എണ്ണിച്ച് നമ്മുടെ ലക്ഷറിയസ് കാറിൽ നമ്മളൊരു ചായ എല്ലാം കുടിച്ച് തിരിച്ച് വരുന്ന വരവാണ് ഗൈസ് ഇത്. അതേപോലെ ഗൈസ് നിങ്ങൾക്കൊരു ചോദ്യമുണ്ട്, ഈ കാണുന്ന കാർ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഗൈസ് നമ്മുടെ താഴെ കമൻറ്റ് ബോക്സിൽ എന്തായാലും കമൻറ്റ് ചെയ്യും. എത്ര പേർക്ക് അറിയാമെന്ന് എന്തായാലും നോക്കാം. എനിക്കറിയാം ഗൈസ് ഞാനങ്ങനെ എല്ലാ ദിവസവും വീഡിയോ ഒന്നും ഇടുന്നില്ലെന്ന്, പക്ഷെ നമുക്ക് ഇനിയില്ല എല്ലാ ദിവസവും വീഡിയോ ഒക്കെ ഇടണം. എന്തായാലും ഗൈസ് നമ്മുടെ ഫ്രണ്ടിലത്തെ മതിലിന് ചെറിയ പണിയെല്ലാം ഉള്ളതുകൊണ്ട് നമുക്കതൊന്ന് പോയിട്ട് നോക്കണം. എന്നാലും എന്താ ചെയ്യണ്ടേന്ന്. ആരാണ്, എന്താണ്, എന്താ കാര്യം, എന്താണ്, എന്ത് പറയാന്ന്, എന്താ, ആരാ, എന്താ സംഭവം, എന്താ?
ഒറ്റ മിനിറ്റ് ഇപ്പൊ പറയാം. അതായത് പുള്ളേ, നമ്മളെ പറന്നടക്കിയ ഇനി അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ പറന്നടക്കുന്ന സൂട്ടിന് ചെറിയ ഒരു തകരാറ്. അങ്ങനെ നമ്മൾ പെട്ടെന്നൊന്ന് താഴത്തോട്ട് വീണതാ, വേറെ കുഴപ്പമൊന്നുമില്ല.
താനല്ലേ മറ്റേ അയൺമാൻ, മറ്റേ അവഞ്ചേഴ്സിനകത്തുള്ള?
അത് എങ്ങ് ബാ, നമ്മളൊരു സാധനം കാണിച്ചു തരാം. ദേ ഈ സാധനത്തിൽ സൂക്ഷിച്ച് നോക്കി, ഇപ്പൊ ഒരു സാധനം കാണാം.
എന്താണ് ഇതുപോലെ പൊട്ടിത്തെറിക്കോ?
ഇജൊന്നും മിണ്ടാതിരുന്ന് നോക്കിയാണ് എന്തുണ്ടാവും പോണേന്ന്.
ഇതെന്താ പമ്പരോ കറങ്ങി കളിക്കുന്നുണ്ടല്ലോ.
ഓം ക്രീം അയൺമാൻ അയൺമാന് സൂത്രം വരട്ടെ.
ആഹാ കൊള്ളാലോ, ഇതെനിക്കുള്ള ഗിഫ്റ്റാണ് ഈ ബൈക്ക്.
എന്റെ പൊന്നു ചങ്ങായി, ഇത് അനക്കുള്ള ഗിഫ്റ്റ് ഒന്നുമല്ല, ഇതാണ് ഞാൻ ഉണ്ടാക്കാൻ വെച്ച ബൈക്ക്. പക്ഷെ എന്റെ കൈ ഒടിഞ്ഞോണ്ട് ഇനി ഇച്ചിത് ഉണ്ടാക്കാൻ പറ്റൂല. ഇച്ചൊരു സഹായം ചെയ്യണേ, ഇത് ഇജ്ജിന് എനിക്ക് ഉണ്ടാക്കി തരണം.
ആഹാ അത് കൊള്ളാം, എനിക്കെന്താ വേറെ പണിയില്ലെന്ന് വിചാരിച്ച് എന്തായാലും ഞാൻ ചെയ്തു തരാം.
ഓട്ടോക്കാരെ വേഗം വിട്ടോ, ചെക്കെല്ലാം വിശ്വസിച്ചിനി. ഇനി അധികം നേരം നിന്ന ചെക്കൻ കണ്ടുപിടിക്കും. വേമ്പോ.
ഓ ആയിക്കോട്ടെ, വേമ്പോ വേമ്പോ. ഗൈസ് വെറുതെ നിന്ന് എന്റെ തലയിൽ അടുത്ത വള്ളി ദേ വന്ന് വീണിട്ടുണ്ട്. അങ്ങനെ ഗൈസ് ഇന്നലെയാണ് നമ്മുടെ അയൺമാനെല്ലാം നമ്മൾ കണ്ടത്. പക്ഷെ എന്തോ ഒരു ഇതിനു വേണ്ടി ഞാനത് കയറി അങ്ങ് ഏറ്റെടുക്കുകയും ചെയ്തു. ഇനി നമ്മൾ വണ്ടി ഉണ്ടാക്കാനായിട്ട് നടക്കണം. ആ ചെറുക്കന് ഇനി നാളെ മറ്റന്നാളായിട്ട് വരാന്നൊക്കെയാണ് പറഞ്ഞത്. രാവിലെ ആയപ്പോൾ തന്നെ നമ്മൾ എണ്ണിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഗൈസ് ഇന്നല്ല പിങ്കി സ്കൈലാണ്. ശേ പിങ്കി സ്കൈലെന്ന് സേ ഒരു പ്രത്യേക നിറമുള്ളൊരു കളറുള്ള രാവിലെയായിരുന്നു ഗൈസ് നമുക്കുണ്ടായിരുന്നത്. രാവിലെ തന്നെ നമുക്ക് അയൺമാൻ ആർക്ക് റിയാക്ടറിൻ്റെ ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ട് ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വണ്ടി എടുത്ത് നമുക്ക് നേരെ ഒന്ന് അങ്ങോട്ട് ചലിക്കാം. എന്തായാലും ഗൈസ് എനിക്ക് അറിഞ്ഞൂടാ എന്ത് എവിടെ എങ്ങനെ എപ്പോൾ എത്തുന്നു ഒന്നും എനിക്കറിയാൻ പാടില്ല. എനിക്കിങ്ങനെ ഒരു വണ്ടിയെ ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ. പക്ഷേ നോക്കി നോക്കാം, നമുക്ക് അയൺമാൻ്റെ സൂട്ട് വല്ലതും കിട്ടുകയാണെങ്കിൽ കൊള്ളായിരുന്നു. ആ ഒരൊറ്റ വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രമാണ് നമ്മളിപ്പോൾ ഈ ജോലി ഏറ്റെടുത്തിരിക്കുന്നത്. തരാമെന്നൊന്നും പറഞ്ഞില്ല, പക്ഷെ നമുക്ക് ചോദിച്ചു നോക്കാം, വണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ. എന്തായാലും ഗൈസ് നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ സാക്ഷാൽ ജുറാസിക് പാർക്കിലാണ്. സോ നമ്മുടെ ആദ്യത്തെ പോക്ക് തന്നെ ജുറാസിക് പാർക്കിലോട്ടാണ്. അതേപോലെ നിങ്ങൾ ഇതുവരെ ഈ വീഡിയോ ലൈക്ക് അടിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ഈ വീഡിയോ ലൈക്ക് അടിക്കുക. അതേ കണക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തു. നമ്മൾ സംസാരിച്ച് നിൽക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും നമ്മൾ ഗൈസ് നമ്മുടെ ജുറാസിക് പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തൊക്കെയോ എവിടേക്കോ ഒരു തകരാറുണ്ട് ഗൈസ് എനിക്കിന്ന്. എന്തായാലും നമുക്ക് നേരെ എന്തായാലും നമ്മുടെ ആർക്ക് റിയാക്ടർ ഇരിക്കുന്നിടത്തോട്ടും പയ്യെ പോവാം. പക്ഷേ പയ്യല്ല, ആവശ്യത്തിന് കുഴപ്പമില്ലാതെ സ്പീഡിൽ പോവാം. ഇവിടെയാണ് ഗൈസ് നമ്മുടെ സാക്ഷാൽ അയൺമാൻ്റെ ലാബ് ഇരിക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, ലാബിൻ്റെ അകത്തോട്ടങ്ങ് കയറി ചെല്ലാം. എന്നാലും നമ്മുടെ അയൺമാൻ ഓട്ടോയിൽ കയറി എവിടെ പോയെന്നുള്ളൊരു വ്യക്തമായ ധാരണ എനിക്കില്ല. ശരിക്കും അറിഞ്ഞൂടാ ഗൈസ്, കൈക്ക് ചെറിയ വേദനയുള്ള കണക്കൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും ഇത് അത്യാവശ്യം വലിയൊരു ലാബാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ കുറേ കുറേ സാധനങ്ങളുണ്ട്.
കുറേ എന്തോ ഇതെന്താ സംഭവം എന്നൊന്നും എനിക്ക് പ്രത്യേകിച്ച് മനസ്സിലാവുന്നില്ല. പക്ഷെ നമ്മുടെ ലെഫ്റ്റും റൈറ്റും കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഇതൊന്നും ആവാൻ ചാൻസ് ഇല്ല ആർക്ക് റിയാക്ടർ. നമുക്ക് പണ്ട് നമ്മൾ ഒരു പല സ്ഥലത്ത് വെച്ചിട്ട് അയൺമാൻ്റെ ആർക്ക് റിയാക്ടർ കണ്ടതുകൊണ്ട് ചെറിയൊരു ബുദ്ധി കൊണ്ട് നമുക്ക് എന്താവാൻ ചാൻസ് എന്ന്. പക്ഷേ ഇവിടെ എന്തൊക്കെയോ കുറേ പീസുകൾ കിടപ്പുണ്ട്. ഇത് എന്ത് പീസുകളാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. നമുക്കെന്തായാലും കുറച്ചും കൂടി അകത്തോട്ട് പോയി നോക്കി നോക്കാം. ഇവിടെയും കുറേ എന്തിൻ്റെയൊക്കെയോ പാർട്സ് എല്ലാം കിടപ്പുണ്ട്. എൻ്റെ ഒരു ബലമായ വിശ്വാസം ശരിയാണെങ്കിൽ ഇത് ജസ്റ്റ് വെറും എൻട്രൻസ് മാത്രമാണ്. അയൺമാൻ ഓരോ തവണ കയറി ഇറങ്ങി പോകുന്ന സമയത്ത് സൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ചാടുന്നാവാനാണ് ചാൻസ്. അങ്ങനെ നമ്മൾ മെയിൻ ലാബിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഗൈസ് ഈ സാധനം കൊള്ളാം. ഇത് എന്തോന്ന് ഈ പടച്ചുണ്ടാക്കി വെച്ചിരിക്കുന്നത്? കുറേ ഉണ്ട് ഗൈസ്, മേളിലോട്ടും താഴത്തോട്ടും അവിടെ ഇവിടെയൊക്കെ. എന്തായാലും നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി നോക്കാം എവിടെയാണ് ഈ ആർക്ക് റിയാക്ടർ വെച്ചതെന്നൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് ഇതിൻ്റെ ലൊക്കേഷൻ മാത്രമേ തന്നിട്ടുള്ളൂ ലാബിൻ്റെ. കുറേ എൻട്രൻസ് ഉണ്ട്, കുറേ എക്സിറ്റ് ഉണ്ട്, കുറേ ബെഡുണ്ട്. ആ അയൺമാൻ കിടക്കുന്ന ബെഡും അയൺമാൻ്റെ കമ്പ്യൂട്ടറൊക്കെ കണ്ടിട്ടുണ്ട് ഗൈസ്. കൊള്ളാം കേട്ടോ, നല്ല കമ്പ്യൂട്ടർ. നമുക്ക് ഇതേപോലെ ഒരെണ്ണം വേണം. എന്തായാലും ഗൈസ് നമ്മുടെ വീട്ടിലിരിക്കുന്ന കമ്പ്യൂട്ടർ ഇത്രയും ഹൈടെക് അല്ല, നമ്മളെ ചെറിയ കമ്പ്യൂട്ടറാണ്. അത് മാറ്റി നമുക്ക് എന്തായാലും ഇതേപോലത്തെ ഒക്കെ ആക്കണം. എന്തായാലും ഗൈസ് നമുക്ക് റൂമിൽ നിന്നൊക്കെ ഓരോന്നിന്ന് വെളിയിലിറങ്ങി നോക്കാം. എന്തായാലും ആ റൂമിൽ ആർക്ക് റിയാക്ടർ ഒന്നും കാണാനില്ല. നമ്മൾ വീണ്ടും മെയിൻ ലാബിൻ്റെ മണ്ടയിലെല്ലാം കയറി വന്നിട്ടുണ്ട്. But still no arc reactor here. അങ്ങനെ അടുത്ത തുരങ്കം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ തുരങ്കത്തിൻ്റെ ഉള്ളിലും ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് നോക്കി നോക്കി നോക്കാം. ഈ തുരങ്കത്തിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ദേ ഗൈസ് അടുത്ത ദേ താഴത്തോട്ടൊരു വഴി. നമ്മളാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി നോക്കുന്നുണ്ട്. പക്ഷേ still nothing we can see here. അടുത്തതേ വീണ്ടും ഒരു സ്റ്റെപ്പ് ഇറങ്ങിയതേ നമ്മൾ വീണ്ടും വീണ്ടും കുഴിയുടെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ ഒന്നും കാണാനൊന്നുമില്ല. എന്തായാലും ഗൈസ് നമുക്കൊന്നും കൂടി സൂക്ഷ്മവും വീക്ഷവുമായി നോക്കി നോക്കാം, എന്നാലേ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ഞാൻ എന്തായാലും ഗൈസ് മൊത്തത്തിൽ ഒന്ന് ചുറ്റിക്കറങ്ങി മൊത്തം ഒന്ന് നോക്കി നോക്കട്ടെ, എന്തായാലും ഇനി കിട്ടിയാലോ. ഇനിയാണെങ്കിൽ കുറേ സ്ഥലമുണ്ട് ഗൈസ്, അവിടെ ഇവിടെ ഇവിടെ എവിടെയൊക്കെ ആയിട്ട് കുറേ കുറേ സ്ഥലങ്ങളുണ്ട്. എവിടോട്ട് കയറി പോകണമെന്ന് പോലും നമുക്കറിഞ്ഞൂടെ. ഈവൻ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ വരെ ഉണ്ട് പട്ടിക്കും പൂച്ചയ്ക്കും കയറി പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ഗൈസ് കുറേ നേരത്തെ തെരച്ചിലിനൊടുവിൽ നമ്മൾ വേറൊരു റൂമിൽ കയറിയപ്പോൾ ഗൈസ് നമ്മുടെ അയൺമാൻ്റെ ഏതോ ഒരു എ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ദേ ഇവിടെ നിപ്പുണ്ട്. എന്തായാലും ഗൈസ് ഇവിടെ എവിടെയോ ഉണ്ടാവാനാണ് ചാൻസ്. കാരണം ഇപ്പോഴാണ് നമ്മൾ ശരിക്കുമുള്ള ഗുഹയുടെ അകത്തോട്ട് കയറിയത്. ഇത്രയും നേരം നമ്മൾ ഏതിലേക്കൊക്കെയാണ് കറങ്ങിക്കൊണ്ടിരുന്നത്. നമ്മളങ്ങനെ നോക്കി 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 വന്നപ്പോൾ ഗൈസ് ദേ വേറൊരു റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഗൈസ് അൾട്രോൺ ആണെന്ന് തോന്നുന്നു ഈ നിൽക്കുന്നത്. അതോ ഇനി അയൺമാൻ്റെ വേറെ ഏതെങ്കിലും സൂട്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഭയങ്കര ഒരു വല്ലാത്തൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വേണമെങ്കിൽ ഗൈസ് നമുക്ക് അയൺമാന് ബൈക്കെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഈ സാധനം തരുമോന്നൊക്കെ ചോദിച്ചു നോക്കാം. എന്തായാലും നമ്മൾ ബൈക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ, അപ്പോൾ തരേണ്ടതാണല്ലോ. എന്തായാലും നമുക്ക് ഈ റൂം ഫുള്ളായിട്ടൊന്ന് നോക്കിയോ. ഓ ഗൈസ് ഫൈനലി നമ്മൾ സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. ദേ ഇവിടെ ഇരിപ്പുണ്ട് നമ്മുടെ ആർക്ക് റിയാക്ടർ. ഇനി ഇത് കൊണ്ടുപോയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കണ്ടുപിടിച്ച് അതിനകത്തെല്ലാം ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ബൈക്ക് ഉണ്ടാക്കാനായിട്ട്. എന്തായാലും നമുക്ക് ഇതങ്ങ് എടുക്കാം. പിന്നെ ഗൈസ് നമുക്ക് ഈ സാധനം വെറുതെ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇത് ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അയൺമാൻ നമുക്കൊരു സാധനം തന്നായിരുന്നു ഇതിൻ്റെ പുറത്ത് വെക്കാനായിട്ട്. എന്നാലേ ഇതിനകത്തുള്ള ആ ഒരു സാധനം മാറി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ബിൽഡിംഗ് എല്ലാം ഫുൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മുടെ അയൺമാൻ തന്ന സാധനം നമ്മൾ വെച്ചിട്ട് നമ്മൾ ആ സാധനം എടുത്ത് നമ്മളിപ്പോഴത്തേ പോവാണ്. ഇനി നമുക്ക് വേറെയും കുറേ അധികം സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കാനുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഇനി നമ്മുടെ ജുറാസിക് പാർക്കിൽ നിന്ന് നമുക്ക് എന്തായാലും ഇറങ്ങാം. അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ ഇതുവരെ ഫിക്സ് ആയിട്ടില്ല. എന്നാലും നമുക്ക് പോവാം. ഈ ഡോറൊന്നും ഗൈസ് പെട്ടെന്നൊന്നും തുറക്കത്തില്ല. ഇതൊക്കെ ഭയങ്കര ടൈം പിടിച്ചിട്ടാണ് തുറക്കുന്നത്, എന്താണെന്നൊന്നും അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും നമുക്ക് അടുത്ത നമ്മുടെ ഗസ്റ്റ് ഹൗസിലോട്ട് പോകണം. ഗസ്റ്റ് ഹൗസിൽ കുറച്ച് സാധനങ്ങളുണ്ട് ബൈക്ക് റിപ്പയർ ചെയ്യാനും എടുക്കാനും പിടിക്കാനുള്ളത്. നമുക്കെന്തായാലും നേരെ ഗസ്റ്റ് ഹൗസിലോട്ട് പോകാം ഗൈസ്. പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ നമ്മൾ കുറച്ച് പ്രൊഫഷണൽ ഡ്രൈവർ ആയതുകൊണ്ട് നമ്മൾ കറക്കി തിരിച്ച് പറിച്ചെടുത്തുകൊണ്ടാണ് പോണത്. ഇവിടെയും ഗേറ്റ് സ്ലോ ആണ്, പക്ഷെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മുടെ ഗസ്റ്റ് ഹൗസിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇവിടെ ഒന്ന് തപ്പി നോക്കാം. ഞാൻ ഇവിടെ എവിടെയാണ് മറ്റേ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിരിക്കുന്നത്, ബൈക്കെല്ലാം ഒന്ന് റെഡിയാക്കാനുള്ളത്. ഇവിടെ ഒന്ന് മൊത്തം നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. ഇവിടെ എവിടെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, പക്ഷെ ഇപ്പം കാണാനില്ല. എന്തോന്നാ ഇതൊക്കെ, ഒരു സാധനം വെച്ചാൽ വെച്ചവിടത്ത് കാണത്തില്ല. നമുക്കെന്തായാലും നോക്കി നോക്കാം. ഓക്കെ, എനിക്കിപ്പോഴാണ് ഗൈസ് ഓർമ്മ വന്നത്, ഈ റൂമിനകത്താണ് നമ്മുടെ ടയർ നമ്മൾ വെച്ചിരുന്നത്, നമ്മുടെ അയൺമാൻ്റെ. എന്തായാലും നമ്മുടെ ഈ ഒരു ടയറും കൊണ്ട് നമുക്ക് എന്തായാലും ഇനി ബാക്കിയുള്ള പരിപാടിയെല്ലാം ചെയ്യാൻ വേണ്ടി നമുക്ക് ടയർ എടുത്ത് എന്തായാലും പോവാം ഗൈസ്. എന്തായാലും അങ്ങനെ ടയറും കുറച്ച് കുറച്ച് സാധനങ്ങളും ആർക്ക് റിയാക്ടറും അതെല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി നമുക്ക് ഒരുപാട് ഒരുപാട് സാധനങ്ങൾ വേണം. എന്തായാലും അതും എടുക്കാനായിട്ട് നമുക്ക് എന്തായാലും നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് നമുക്ക് എന്തായാലും ഇറങ്ങി പോകാം. എന്തായാലും നമ്മുടെ അടുത്ത ലൊക്കേഷൻ എവിടെയാണെന്ന് നമുക്ക് എന്തായാലും ഒന്നും കൂടി നോക്കണം. ബട്ട് ഗൈസ് എങ്ങനെയെന്നറിഞ്ഞുകൂടാ, നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടി ഫുള്ള് റെഡിയാക്കിയിട്ട് നമുക്ക് അയൺമാൻ കൊടുക്കണം. അങ്ങനെ നമ്മുടെ അടുത്ത ലൊക്കേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഗൈസ് നമ്മളൊരു ഹെലികോപ്റ്ററിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇനി നമുക്ക് കാൽനട യാത്രയും കൊണ്ട് എന്തായാലും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഹെലികോപ്റ്ററിൽ വേണം നമുക്ക് ഇനി യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഗൈസ് ചെറിയൊരു പ്രശ്നമുണ്ട്. നിങ്ങൾക്ക് കാണാം നമ്മളെ ആൾക്കാർ വെടിയൊക്കെ വെക്കുന്നുണ്ട്. കാരണം ഈ ഹെലികോപ്റ്റർ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ എന്നാലും നമ്മളിതൊക്കെ എടുക്കും. കാരണം ഗൈസ് നമുക്കൊരു അയൺമാൻ്റെ സൂട്ട് കിട്ടുകയാണെങ്കിൽ പിന്നെ ഇവന്മാരൊന്നും പേടിക്കേണ്ട കാര്യമില്ല, നമുക്ക് പറന്ന് നടക്കാം. എന്തായാലും നമ്മുടെ ബൈക്കെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ അയൺമാൻ്റെ ഒരു സൂട്ട് കിട്ടുകയാണെങ്കിൽ ഗൈസ് ഞാനിങ്ങനെ പറന്ന് നടന്നേനെ. എന്തായാലും നമ്മുടെ അടുത്ത ലൊക്കേഷനിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് നമ്മുടെ ഹെലികോപ്റ്റർ വെച്ചിട്ട്. ഇനി ഇവിടെ എവിടെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം സാധനം. നമുക്ക് എന്തായാലും ഇവിടെ ഒന്ന് ഫുള്ളായിട്ട് തപ്പി നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, നമ്മളാ ഒരു സാധനം കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് നമ്മൾ അന്വേഷിച്ച് വന്നതെന്ന്. നമുക്ക് ലൊക്കേഷൻ അയൺമാൻ ആ ഫോണിനകത്ത് തന്നെങ്കിലും പക്ഷെ അത് എന്തൊക്കെ സാധനങ്ങളൊന്നും നമുക്ക് വലിയ രീതിയിൽ അറിയത്തില്ലായിരുന്നു. എന്തായാലും എന്തേ നമ്മുടെ ഹാൻഡിലാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് അയൺമാൻ്റെ വണ്ടിക്ക് വേണ്ടിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇതെടുത്തിട്ട് നമുക്ക് എന്തായാലും നമ്മുടെ നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോകാം ഗൈസ്. ഇനി അധികം സമയമൊന്നും കളയാനില്ല, നമുക്ക് എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോ സ്ഥലത്തേക്ക് പോവാം. അങ്ങനെ തന്നെ ഗൈസ് നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇവിടുന്ന് നമ്മളിപ്പോൾ ദേ ഈ ഒരു ബിൽഡിങ്ങിനെ മണ്ടയിലാണ് നമ്മുടെ സാധനങ്ങളെല്ലാം ഇരിക്കുന്നത്. വരുന്ന വഴിക്ക് ഗൈസ് നമ്മളൊന്ന് വീണത് നിങ്ങൾ കണ്ടായിരിക്കും. പക്ഷെ ഗൈസ് അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഇതിനെ മണ്ടയിൽ വലിഞ്ഞു കയറൽ നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യം ചെയ്യുക ഗൈസ്, നമ്മൾ ഈ താഴെ വെച്ചിരിക്കുന്ന സിമെൻറ്റിൻ്റെ ചാക്കിൻ്റെ ഈ ഒരു കട്ടയുണ്ടല്ലോ, നമുക്കിങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് അതിൻ്റെ മണ്ടയിലോട്ട് കയറാനുള്ള ഓരോ തയ്യാറെടുപ്പിലാണ് നമ്മളിപ്പോൾ. നമ്മുടെ പ്ലാൻ എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് വലിയൊരു പ്രതീക്ഷയില്ല. ബട്ട് നമ്മളുടെ പ്ലാൻ ഭയങ്കര ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് ഗൈസ് ഇതൊക്കെ നിസ്സാരമായ കാര്യങ്ങളാണ്. നമുക്കെന്തായാലും ദേ ഓരോന്നോരോന്നായിട്ട് അടുക്കി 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 വെക്കാം. എന്തായാലും ഇതിൻ്റെ മണ്ടയിലൊക്കെയാണ് ഗൈസ് നമ്മുടെ അയൺമാൻ ഓരോ സാധനങ്ങൾ ആരും എടുത്തോണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ നമുക്കിതൊക്കെ നിസ്സാരമായ കാര്യം കണ്ടോ, നമ്മളിതെല്ലാം കൊണ്ട് വെച്ച് വെൽഡെല്ലാം ചെയ്ത് ഫുള്ള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് മണ്ടേ കയറി തേണ്ടേ അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇപ്രാവശ്യം നമ്മൾ എടുക്കാൻ വന്നത് വേറൊന്നുമല്ല, നമ്മുടെ അയൺമാൻ്റെ ഹെൽമെറ്റാണ് ഗൈസ്. നമുക്ക് ഇനി ഈ ഒരു ഹെൽമെറ്റ് എടുത്തുകൊണ്ട് വേണം നമുക്ക് ഇനി പോകാനായിട്ട്. എന്തായാലും ഗൈസ് അയൺമാനെ വെക്കാനുള്ള ഹെൽമെറ്റും എടുത്തിട്ട് നമ്മളിനി അടുത്തത് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നത്. അത് വേറെ എവിടെയല്ല, നമ്മുടെ ടണലിലോട്ടാണ്. നമ്മുടെ വണ്ടിയുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പീസ് ഇരിക്കുന്നത് ഈ ഒരു ടണലിൻ്റെ അകത്താണ്. എന്തായാലും നമുക്ക് ടണലിൻ്റെ അകത്തുനിന്ന് നിങ്ങൾക്ക് ആ വിദൂരതയിൽ കാണാൻ പറ്റും നമ്മുടെ വണ്ടിയുടെ അവസാന ഫൈനൽ പാർട്ട്. നമുക്ക് എന്തായാലും ഇതും എടുത്തുകൊണ്ട് ഇനി നമുക്ക് നേരെ എന്തായാലും പോയി ഫുള്ള് അസംബിൾ ചെയ്യണം. ഓടിയിട്ട് ഓടിയിട്ട് അങ്ങ് എത്തുന്നില്ല. എന്നാലും ഗൈസ് നമുക്ക് എന്തായാലും വെച്ച് പിടിച്ച് നമുക്ക് എന്തായാലും സാധനം എടുത്ത് നമ്മുടെ വണ്ടി ഫുള്ള് ഒരു അസംബിൾ ചെയ്ത് വെക്കാം ഗൈസ്. ഞങ്ങളെ എല്ലാം നമ്മൾ ഒപ്പിച്ചിട്ട് ദേ നമ്മൾ വണ്ടി ഇപ്പോൾ അതേ അസംബിൾ ചെയ്യുകയാണ്. നമ്മുടെ ആ ഒരു ദേ വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ അയൺമാൻ്റെ തലയും കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ വണ്ടിയെല്ലാം കാണാൻ നല്ല കിടിലമായിട്ടുണ്ട് ഇപ്പോൾ. എന്തായാലും ഈ സാധനം ഇനി നമ്മുടെ അയൺമാനെ വന്ന് കൊടുക്കണം. ഓയ് അയൺമാനെ വേഗം വാ.
ഉള്ളേ നമ്മളിപ്പോ വരാ. ഈ ആ വണ്ടിയൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഫുൾ ഒന്ന് റിവ്യൂ ചെയ്ത് കൊടുക്ക്.
ആ ശരി ശരി ശരി. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ അയൺമാൻ്റെ വണ്ടി. വണ്ടിക്ക് രണ്ട് ടയറുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അയൺമാന് വേണ്ടി ഞാൻ പ്രത്യേകം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വണ്ടിയാണ് ഗൈസ് ഈ കാണുന്നത്. എങ്ങനൊരു സാധനം കൊള്ളാമില്ലേ? എന്തായാലും നമുക്ക് അയൺമാൻ ഇതെല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് എന്തായാലും അയൺമാനോട് ചോദിച്ചൊക്കെ ഒരു സൂട്ടെല്ലാം തരുമോ എന്ന്. എന്തായാലും എന്തേ നമ്മുടെ അയൺമാന് വേണ്ടിയിട്ട് നമ്മൾ ആർക്ക് റിയാക്ടറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ അയൺമാനോടൊരു സൂട്ടും കൂടി ചോദിച്ചു നോക്കാം. അയൺമാനെ എനിക്കൊരു സൂട്ടൊക്കെ തരാവോ? അയൺമാൻ്റെ വണ്ടിയൊക്കെ ഉണ്ടാക്കി തന്നല്ലേ?
പിന്നെ നിനക്ക് ഇനി സൂട്ട് ഒന്ന് പാടാർക്ക അവിടുന്ന്, ഇവിടെ എനിക്ക് വേറെ പണിയുണ്ട്.
അയ്യോ അങ്ങനെ പറഞ്ഞൂടെ, എനിക്കൊരു സൂട്ട് താ.
പോടാർക്ക, വല്ല പണിക്കും പോടാ.